അല്ല, ഇത് നേരത്തെ തന്നെ ഞങ്ങൾ പറഞ്ഞിട്ടുള്ളതാണ്. ഇത് കേവലം ഒരു മാസപ്പടി കേസല്ല. ഇപ്പോൾ പുറത്തു വന്ന തുകയേക്കാൾ വലിയ തുകയാണ് കേരളത്തിലെ രാഷ്ട്രീയ നേതാക്കൾക്ക്, ഉദ്യോഗസ്ഥന്മാർക്ക്, അങ്ങനെയുള്ള പല ആളുകൾക്കുമായിട്ട് കോടിക്കണക്കിന് രൂപയാണ് CMRL കള്ളപ്പണമായിട്ട് നൽകിയിരിക്കുന്നത്. ഇതൊന്നും ബാങ്ക് വഴിയല്ല നൽകിയിരിക്കുന്നത്. ഇപ്പോൾ ബാങ്ക് വഴി നൽകിയതിൻ്റെ വിവരങ്ങൾ മാത്രമാണ് പുറത്തു വന്നിരിക്കുന്നത്. LDFിലെയും UDFിലെയും പ്രത്യേകിച്ച് CPMിലെയും കോൺഗ്രസിലെയും മുസ്ലിം ലീഗിലെയും പ്രധാനപ്പെട്ട രാഷ്ട്രീയ നേതാക്കളെല്ലാം വർഷങ്ങളായിട്ട് CMRL നിന്ന് കോഴ വാങ്ങിയിട്ടുണ്ട്. BJP മാത്രമാണ് ഇത്തരത്തിൽ പ്രകൃതി ചൂഷണം ചെയ്യുന്ന ആളുകളുടെ കയ്യിൽ നിന്നും പണം വാങ്ങിയിട്ടില്ലാത്ത ഏക പാർട്ടി കേരളത്തിൽ. രമേശ് ചെന്നിത്തല അടുത്ത മുഖ്യമന്ത്രിയാവുമെന്ന് പറയുന്ന ആളാണ്, അദ്ദേഹത്തിന് കോടിക്കണക്കിന് രൂപ കിട്ടിയിട്ടുണ്ട്. കുഞ്ഞാലിക്കുട്ടി നേരത്തെ വ്യവസായ മന്ത്രിയായിരുന്നു, ഇനിയിപ്പോൾ ഉപമുഖ്യമന്ത്രിയാവുമെന്ന് പറയുന്ന ആളാണ്, അദ്ദേഹത്തിന് കോടിക്കണക്കിന് രൂപ കിട്ടിയിട്ടുണ്ട്. ഇബ്രാഹിം കുഞ്ഞിന് കിട്ടിയിട്ടുണ്ട്. മരിച്ചുപോയതുകൊണ്ട് ഉമ്മൻചാണ്ടിയുടെ പേരിൽ ഞാൻ ആക്ഷേപം ഉന്നയിക്കുന്നില്ല. പക്ഷേ കോൺഗ്രസിലെ പല പ്രമുഖരായിട്ടുള്ള നേതാക്കൾക്കും, പിണറായി വിജയന് കിട്ടിയിട്ടുണ്ട്, CPMിലെ പല നേതാക്കൾക്കും കിട്ടിയിട്ടുണ്ട്, പിണറായി വിജയൻ്റെ മകൾക്ക് കിട്ടിയിട്ടുണ്ട്. ഇതെല്ലാം പ്രകൃതി ചൂഷണം നടത്തുന്ന കമ്പനികളിൽ നിന്ന് ശതകോടിക്കണക്കിന് രൂപ എന്തിനാണ് അവർ കൊടുത്തത്? മാത്രമല്ല, ഉന്നത പോലീസ് ഉദ്യോഗസ്ഥന്മാർ കൊടുത്തിട്ടുണ്ട്, വലിയ വലിയ IAS ഉദ്യോഗസ്ഥന്മാർ കൊടുത്തിട്ടുണ്ട്. കേരളത്തിലെ പ്രമുഖരായിട്ടുള്ള പല ആളുകൾക്കും എന്തിനാണ് ഇങ്ങനെ മാസപ്പടിയായിട്ട് കള്ളപ്പണം കൊടുക്കുന്നത്? ശരിയായ നിലയിൽ അന്വേഷണം നടന്നത് SFIO അന്വേഷണം നടത്തിയതിന് ശേഷമാണ്, കേന്ദ്ര ഏജൻസികൾ അന്വേഷണം നടത്തിയതിന് ശേഷമാണ്. കേരളം ഇന്നേ വരെ കണ്ടിട്ടില്ലാത്ത തരത്തിലുള്ള ഏറ്റവും വലിയ കൊള്ളയാണ് കേരളത്തിലെ പ്രകൃതി ചൂഷണം ചെയ്ത് ഇവിടെ നടന്നിരിക്കുന്നത്. ഇരു മുന്നണികളും ഇതിൽ തുല്യമായിട്ടുള്ള ഉത്തരവാദികളാണ്. LDFിൻ്റെയും UDFിൻ്റെയും മുഖ്യമന്ത്രിയുടെയും പ്രതിപക്ഷത്തിൻ്റെയും മുഖം മൂടി വലിച്ചു കീറുന്ന സംഭവമാണ് ഉണ്ടായിരിക്കുന്നത്. ശരിയായ അന്വേഷണം നടക്കുമ്പോൾ ഇനിയും പല വസ്തുതകളും പുറത്തു വരും. ഞങ്ങൾ അതാണ് ആഗ്രഹിക്കുന്നത്, കേരളത്തിലെ ജനങ്ങൾ അതാണ് ആഗ്രഹിക്കുന്നത്. LDFും UDFും ഈ പണം എന്തിനു വാങ്ങിയെന്നുള്ള കാര്യത്തിൽ ജനങ്ങളോട് തുറന്നു പറയാൻ തയ്യാറാവണം.
ഇതിപ്പം കേന്ദ്ര സർക്കാർ കോടതിയിൽ നൽകിയിരിക്കുന്ന വാദം എന്നുള്ളത് മാത്രമാണ് എന്നുള്ളതാണ് പറയപ്പെടുന്നത്.
അല്ല, അതിപ്പോൾ SFIO വളരെ കുറ്റമറ്റ രീതിയിൽ അന്വേഷണം നടത്തുന്ന ഒരു ഏജൻസിയാണ്. ഇതുവരെ EDക്കും അതുപോലെ ഇൻകം ടാക്സിനുമൊക്കെ എതിരെ വലിയ ആക്ഷേപങ്ങൾ ഉന്നയിച്ചവരുണ്ട്. അവരാരും SFIO ഇതുവരെ പിന്നെ അങ്ങനെ ഒരു ആക്ഷേപത്തിൻ്റെ ഭാഗമായിട്ട് മാറിയിട്ടില്ല. വളരെ ഗൗരവതരമായി ഇപ്പോൾ പലരെയും ചോദ്യം ചെയ്തു, നമ്മൾ അറിഞ്ഞിട്ട് പോലുമില്ല, പത്രങ്ങൾക്കൊന്നും അറിഞ്ഞിട്ടില്ല. കാരണം അവർ വളരെ ശാസ്ത്രീയമായി കുറ്റമറ്റ രീതിയിൽ അന്വേഷണം നടത്തുന്ന ഒരു ഏജൻസിയാണ്. ആരും തന്നെ SFIOയുടെ അന്വേഷണത്തെ ഇതുവരെ അങ്ങനെ തള്ളിപ്പറഞ്ഞതായിട്ട് എനിക്ക് തോന്നുന്നില്ല.
ഈ BJPയുടെ ജില്ലാ അധ്യക്ഷ തെരഞ്ഞെടുപ്പ് നാളെയാണ്. മിക്ക ഇടങ്ങളിലും മത്സരം കനക്കുന്ന സാധ്യത.
ഇല്ല, ഒരിടത്തും മത്സരം ഉണ്ടാവില്ല. നിങ്ങൾ വെറുതെ ഈ മനപ്പായസം ഉണ്ണുകയാണ്. ഞങ്ങളുടെ പാർട്ടിക്കകത്ത് ഒരിടത്തും മത്സരമില്ല. ഇപ്പം മണ്ഡലം പ്രസിഡന്റുമാരുടെ സമവായം നടന്നു. ഇവിടെ എൻ്റെ കൂടെ ഒരു മണ്ഡലം പ്രസിഡന്റ് സ്ഥാനത്ത് പരിഗണിക്കപ്പെട്ടിരിക്കുന്ന ആളുണ്ട്.
ഒരു മത്സരവുമില്ല. ഞങ്ങളെല്ലാവരും ഒരുമിച്ചിരുന്ന് വളരെ സൗഹാർദ്ദപരമായ അന്തരീക്ഷത്തിൽ പാർട്ടിയുടെ മണ്ഡലം, ജില്ലാ, സംസ്ഥാന ഘടകങ്ങളെ സംബന്ധിച്ച് വ്യക്തമായിട്ടുള്ള ധാരണയുടെ അടിസ്ഥാനത്തിലാണ് പോകുന്നത്. നിങ്ങൾ ആളുകളെ ഒരു ദിവസം ഒരാൾ പിന്നെ കോട്ടയത്തേക്ക് പോയാൽ ഉടനെ പറയുക ഒരാൾ പ്രസിഡന്റ് ആവാൻ ഡൽഹിയിലേക്ക് പോകുന്നു. ഇതൊക്കെ നിങ്ങൾ എത്ര കാലമായിട്ട് തുടങ്ങിയിട്ടുണ്ട്? BJPയെ സംബന്ധിച്ചിടത്തോളം അതിനൊരു വ്യവസ്ഥാപിതമായ മാർഗമുണ്ട്. ആ മാർഗത്തിലൂടെയാണ് നമ്മളെല്ലാവരും സഞ്ചരിക്കുന്നത്. അങ്ങനെ സഞ്ചരിക്കാൻ പറ്റുള്ളൂ.
ഈ PC ജോർജിനെതിരെ കേസെടുത്തിരിക്കുകയാണ് പോലീസ്.
അല്ല, അദ്ദേഹം അതിനെ സംബന്ധിച്ച് അങ്ങനെ ഒരു പരാമർശം നടത്തിയതിനെ സംബന്ധിച്ച് ഇമ്മീഡിയറ്റ് അദ്ദേഹം അതിനെ ക്ലാരിഫിക്കേഷൻ കൊടുത്തു. മാത്രമല്ല, നിരുപാധികം അദ്ദേഹം മാപ്പ് പറഞ്ഞു. പിന്നെയും അദ്ദേഹത്തെ വേട്ടയാടുന്നത് രാഷ്ട്രീയ ഉദ്ദേശത്തോടു കൂടിയല്ലേ. ഇതിനു മുമ്പ് പല ആളുകൾ ഇവിടെ എത്ര ഉസ്താദുമാർ എന്തെല്ലാം പറഞ്ഞു. നമ്മളെ ഈ മുജാഹിദ് ബാലുശ്ശേരി ഇവിടെ ഈ നാട്ടിലാണ്, നിങ്ങൾ കണ്ണു തുറന്നൊന്ന് കാണണം, എത്ര മ്ലേച്ഛമായ രീതിയിലാണ് ഇവിടെ അദ്ദേഹം പ്രസംഗിച്ചത്. അദ്ദേഹത്തിനെതിരെ എന്ത് നടപടിയാണ് ഉണ്ടായത്? അപ്പോൾ ഇത് അദ്ദേഹത്തിനൊരു പിന്നെ നാക്കുപിഴയോ അല്ലെങ്കിൽ ഒരു പിഴവോ സംഭവിച്ചു. അദ്ദേഹം ഉടനെ തന്നെ നിരുപാധികം ആ കാര്യത്തിൽ ക്ഷമ ചോദിച്ചു കേരള സമൂഹത്തോട്. പിന്നെയും അദ്ദേഹത്തെ പിടിക്കുക എന്ന് പറഞ്ഞാൽ അത് ശരി നടക്കുന്ന കാര്യമല്ല. അങ്ങനെ രാഷ്ട്രീയമായ വേട്ടയാടൽ തുടർന്നാൽ ശക്തമായിട്ടുള്ള തിരിച്ചടികളുണ്ടാവും.
ഈ NSSന്
അല്ല, എനിക്ക് ഒരു കാര്യം വേറെ പറയാനുണ്ട്, നിങ്ങൾ ഗൗരവമായിട്ട് എടുക്കുന്നില്ല. ഇപ്പോൾ ഈ 10 ഒരു പട്ടികജാതി വിഭാഗത്തിൽപ്പെട്ട ഒരു പെൺകുട്ടിയെ ഇത്രയും ഭീകരമായ തോതിൽ കേരളത്തിൽ പീഡിപ്പിക്കപ്പെട്ടിരിക്കുന്നു. വർഷങ്ങളോളം കൊണ്ടു നടന്ന് ഉന്നതരായിട്ടുള്ള വ്യക്തികൾ അത് അവരെ പീഡിപ്പിച്ചിരിക്കുകയാണ്. ഇത് കേരളത്തിലാണ് നടക്കുന്നത്. മുഖ്യമന്ത്രി എപ്പോഴും ഇത് നമ്പർ 1 ആണ്, ഇവിടെ സ്ത്രീ സുരക്ഷയുടെ കാര്യത്തിൽ അങ്ങനെയാണ്, ഞങ്ങൾ ഇപ്പോൾ ബോച്ചെയെ പിടിച്ചു എന്നൊക്കെ പറയുന്ന ആൾക്കാരുണ്ടല്ലോ. എവിടെയായിരുന്നു കേരളത്തിലെ അന്വേഷണ ഏജൻസികൾ? ഇത് പിന്നെ ദേശീയ വനിതാ കമ്മീഷനും പ്രധാനമന്ത്രിയുടെ ഓഫീസുമൊക്കെ അറിഞ്ഞതിന് ശേഷമാണ് കേരള പോലീസ് അറിഞ്ഞത്. എന്നിട്ടിപ്പോൾ ഒരു നാടകം കളിക്കുകയാണ് അവർ. ഇത്രയും ഗുരുതരമായ തോതിൽ പെൺകുട്ടികൾക്ക്, അതും ദളിത് പെൺകുട്ടികൾക്ക്, പട്ടികജാതി വിഭാഗത്തിൽപ്പെട്ട പെൺകുട്ടികൾക്ക് നേരെ നടക്കുന്ന പീഡനം നമ്മുടെ കേരളത്തിലാണ് നടക്കുന്നത്. ഇത്രയധികം ക്രൈമും ഇത്രയധികം സ്ത്രീ പീഡനങ്ങൾ നടക്കുന്ന മറ്റൊരു സ്റ്റേറ്റ് ഇല്ല എന്നുള്ളതാണ് വളരെ ഗൗരവതരമായിട്ടുള്ള വിഷയമാണ്. എല്ലാവരും ഈ കാര്യത്തിൽ വേണ്ടത്ര ഒരു കൺസേൺ എടുക്കുന്നില്ല എന്നാണ് ഞങ്ങളുടെ ഒപ്പീനിയൻ.
NSSന് പിന്നാലെ രമേശ് ചെന്നിത്തല ഓർത്തഡോക്സ് സഭയുടെ പരിപാടിക്കും മുഖ്യ അതിഥിയായിട്ട് വിളിച്ചിട്ടുണ്ട്.
കോൺഗ്രസ്സിലിപ്പോൾ 6 മുഖ്യമന്ത്രി സ്ഥാനാർത്ഥികളാണ്. ഒന്ന് പ്രതിപക്ഷ നേതാവ്, നിലവിലെ പ്രതിപക്ഷ നേതാവ് VD Satheesan. പിന്നെ പ്രതിപക്ഷ നേതാവ് സ്ഥാനം ഒഴിഞ്ഞ് ഇപ്പോൾ വീണ്ടും മുഖ്യമന്ത്രിയാവുമെന്ന് പറയുന്ന ചെന്നിത്തല, PCCയുടെ അധ്യക്ഷൻ K Sudhakaran. Muraleedharan പറയുന്നത് ഏതെങ്കിലും സമുദായ സംഘടനകൾ വിചാരിച്ചാൽ ആരും മുഖ്യമന്ത്രിയാവില്ല. അപ്പോൾ മുഖ്യമന്ത്രി സ്ഥാനാർത്ഥി മുരളീധരൻ. നമ്മുടെ ഇദ്ദേഹം തിരുവനന്തപുരം MP Sasi Tharoor, അദ്ദേഹം മുഖ്യമന്ത്രി സ്ഥാനാർത്ഥിയാണ്. 6 മുഖ്യമന്ത്രിമാരെ വെച്ച് തെരഞ്ഞെടുപ്പിന് 1.5 കൊല്ലം മുമ്പേ കോൺഗ്രസ് പോയാൽ എന്തായിരിക്കും കോൺഗ്രസിൻ്റെ അവസ്ഥ എന്നുള്ളത് ജനങ്ങൾ കാണുകയാണ്. കഴിഞ്ഞ തവണ കോൺഗ്രസ് 2 മുഖ്യമന്ത്രിമാരെ വെച്ചാണ് പോയത്. ചെന്നിത്തല പറഞ്ഞു ഞാനായിരിക്കും മുഖ്യമന്ത്രി, പിന്നെ ഉമ്മൻചാണ്ടി പറഞ്ഞു ഞാൻ തന്നെ മുഖ്യമന്ത്രി. അവസാനം പിണറായി വിജയനെ നമ്മൾ കേരളത്തിലെ ജനങ്ങൾ വീണ്ടും പേറേണ്ട ഗതി വന്നു. ഇപ്പോൾ 6 പേരാണ് മുഖ്യമന്ത്രി സ്ഥാനാർത്ഥി. അതുകൊണ്ട് സമുദായ സംഘടനകൾ എന്ത് പരിശ്രമിച്ചിട്ടും കാര്യമില്ല. കോൺഗ്രസിലെ മുഖ്യമന്ത്രി തർക്കം UDFന്റെ വിനാശത്തിലേക്ക് പോവുള്ളൂ. മാത്രമല്ല UDFന് ഇനി കേരളത്തെ നയിക്കാൻ സാധിക്കില്ല എന്നുള്ളത് വളരെ കൃത്യമാണ്. കോൺഗ്രസിനോ UDFനോ പിണറായി വിജയന്റെ ഈ അഴിമതിയും അക്രമവും ദുർഭരണവും അതിനെ നേരിടാനുള്ള ത്രാണിയില്ല. അതുകൊണ്ട് UDF തകർന്ന് തരിപ്പണാവുന്നുള്ള കാര്യത്തിൽ സംശയമില്ല.
ഒരു കാര്യം കൂടി, ഇപ്പം കഴിഞ്ഞ ദിവസം SDPIയുടെ ഒരു വെളിപ്പെടുത്തൽ വന്നിട്ടുണ്ട്. അതായത് നേമത്ത്.
നേമത്ത് മാത്രമല്ല സാർ, ഞാൻ മത്സരിച്ച മഞ്ചേശ്വരത്ത് കഴിഞ്ഞ 3 തെരഞ്ഞെടുപ്പിലും PFI UDFനാണ് പിന്തുണച്ചത്. എല്ലാവർക്കും അറിയുന്നതല്ലേ. മഞ്ചേശ്വരം മണ്ഡലത്തിൽ 5000 6000 സോളിഡ് വോട്ട് PFIക്കുണ്ട്, പോപ്പുലർ ഫ്രണ്ടിനും SDPIക്കുണ്ട്. അവർ മൊത്ത കച്ചവടമാണ് എല്ലാ കാലത്തും നടക്കുന്നത്. നേമത്ത് മാത്രമല്ല, മഞ്ചേശ്വരത്തും പാലക്കാട്ടും വർഗീയതയാണ് കേരളത്തിലെ LDFും UDFും, ഭീകരവാദികളെയാണ് കേരളത്തിലെ LDFും UDFും തെരഞ്ഞെടുപ്പ് കാലത്ത് പിന്തുണയ്ക്കുന്നത്.